നമസ്കാരം. ഇന്ന് നമ്മൾ ഈ മഴവിൽ മനോരമ ചാനലിലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി. നമ്മളിപ്പോൾ ഒരു ചിരിയും ചിരിക്കാറില്ല, ഇരു ചിരിയും ചിരിക്കാറില്ല, ബമ്പർ ചിരിയും ചിരിക്കാറില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ആകെ ഉപകാരമുള്ള ആർക്കാന്നറിയാം? മൂന്ന് ജഡ്ജ്, അവർക്ക് നല്ല സാമ്പത്തികം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അവര അവതാരകൻ അവനും കിട്ടുന്നത് നല്ലൊരു പൈസ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഒരു വൃത്തികെട്ട കുറേ മത്സരാർത്ഥികൾ വരുന്നുണ്ട്. കോമഡി അത്ര അവർ കാണിക്കുന്നത്. എന്ത് കോമഡിയാണ് കാണിക്കുന്നത്? പണ്ടൊക്കെ ഈ ഒരു ചിരി ബമ്പർ ചിരി ഒരു വലിയൊരു ആരാധകനായിരുന്നു ഞാൻ. പിന്നെ നോക്കിയപ്പോൾ സീസൺ ടു തുടങ്ങി. സീസൺ ടു തുടങ്ങിയപ്പോൾ എൻ്റെ പൊന്നെ പെറ്റമ്മ സഹിക്കില്ല. അമ്മാതിരിയുള്ള മത്സരാർത്ഥികൾ വന്നിട്ട് ഓരോ കൂതറ പരിപാടികൾ. ഇതൊക്കെ ചിരി പരിപാടി എന്നാണ് പറയണത്. ഇതങ്ങോട്ട് കാണുമ്പോൾ ജഡ്ജിമാരങ്ങോട്ട് ഒറ്റ അടിയാ. ഒരു ജഡ്ജി അയ്യായിരം വീണു. വേറൊരു കൂതറ ഡയലോഗ് വരുമ്പോൾ ആ ഒറ്റ അടി അടുത്ത ജഡ്ജി പതിനഞ്ചായിരം വീണു. പിന്നെ അതിനേക്കാളും കൂതറ രണ്ട് ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ജഡ്ജി അടിച്ചു, രൂപ അമ്പതിനായിരം വീണു. അപ്പോൾ ഇത്രയും വൃത്തികെട്ട തമാശ കണ്ടിട്ട് ജഡ്ജിമാരെ നിങ്ങൾക്ക് ഇങ്ങനെ അയ്യായിരം പതിനഞ്ചായിരം അമ്പതിനായിരം ഒക്കെ കൊടുക്കാൻ തോന്നുന്നുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോഴത്തെ അവതാരകൻ സംക്രാന്തി നസീറുണ്ടായിരുന്നു, അദ്ദേഹം മാറിയപ്പോൾ ഇപ്പോഴത്തെ അവതാരകൻ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ജഡ്ജിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം നസീറാണ്. നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന മിമിക്രിയിലെ ഒരു കുലപതിയാണ് അദ്ദേഹം. അതിനേക്കാളുപരി അയാൾ ഗംഭീരൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകളൊക്കെ ക്യാരക്ടർ റോളുകളൊക്കെ ഞാൻ കണ്ടു. എന്നാ നടനാന്നറിയാം. അതൊക്കെ ശരിക്കും ആളെ ശരിക്കും ആളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കഴിവുള്ള വ്യക്തി അദ്ദേഹം. അദ്ദേഹത്തിന് പോലും ഇവർ ഈ കാണിക്കുന്ന കോമഡി കണ്ടിട്ട് മുള്ളിൽ കിടന്നിട്ട് കൂവുക. അത്രയധികം വിഷമമുണ്ടായിട്ടാണ് അദ്ദേഹം ആ സ്റ്റേജിലിരിക്കുന്നത്. ഇതിൽ വന്ന് പെട്ടുപോയല്ലോ, പിന്നെ സാ ജോർജ് കുട്ടി കിട്ടല്ലേ പോരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിലിരിക്കുന്നതും ബർസർ അടിക്കുന്നതും പൈസ കൊടുക്കുന്നതും. അദ്ദേഹത്തിന് നീതിമാന് പിന്നെ ഗത്യന്തരം ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് കഷ്ട അത്രയും വിഷമമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കോമഡികളൊക്കെ നമ്മൾ എന്നാ കോമഡി എന്നറിയാം അദ്ദേഹത്തിൻ്റെ ഒക്കെ. അദ്ദേഹത്തിൻ്റെ പോലെയൊക്കെ ഒരാളിനി ഈ മലയാള കരയിൽ ജനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമാണ്. രണ്ടാമത്തെ ആസ്ഥാന ജഡ്ജിന് ആര്? നമ്മുടെ ആസ്ഥാന ജഡ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സീരിയലിൽ കൂടിയും അതുപോലെ തന്നെ ഒരുപാട് സിനിമയിൽ കൂടിയൊക്കെ വന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ വന്നപ്പോൾ ആ ഈ നടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൽ വരേണ്ട കാര്യമില്ല. ആ നടിയെ ശരിക്കും പറഞ്ഞാൽ ഹോം എന്ന് പറഞ്ഞുള്ള ഒരു സിനിമയുണ്ട്. എന്താ സിനിമ എന്ന് പറയുക, ഫാമിലി ഫിലിമി ഫാമിലി എന്ന് പറഞ്ഞൊരു പടം വന്നു. ഗംഭീര അഭിനയ. നല്ല തട്ടിമുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടം വന്ന് ഈ സീരിയൽ വന്നിട്ടായിരുന്നു. അതിൽ എന്നാ അഭിനയാന്നറിയാം.
അപ്പോൾ അതുപോലെ തന്നെ നല്ല കഴിവുള്ള ജഡ്ജിയാണ്, അസൽ കഴിവുള്ള ജഡ്ജി, അതുപോലെ നല്ല നടിയാണ്. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് ആസ്ഥാനം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു വ്യക്തിയാണ് ഇതിൻ്റെ സാജൻ സൂരി, അപ്പോൾ ഈ ഒരു ആർട്ടിസ്റ്റും. പക്ഷേ അവർക്കും കഷ്ടകാലം എന്നല്ലാണ്ട് എന്ത് ചെയ്യുക? എന്തെങ്കിലും ഒരു കാണിക്കുമ്പോൾ കക്ക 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 എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് ഒരടി അടിക്കും, പതിനഞ്ചായിരം രൂപ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും മോശമായിട്ട് മത്സരാർത്ഥികളൊക്കെ പണ്ട് രണ്ടാളും മൂന്നാളൊക്കെ രണ്ടാളൊക്കെ വന്നിട്ട് ഷോ നടത്തി തുടങ്ങും. ഇപ്പം ഏകാംഗ നാടകമായിട്ട് ഓരോരുത്തരോട് വരും. നമുക്ക് നമ്മളൊക്കെ മിമിക്രി കേട്ടോ തുടങ്ങിയ കാലത്തുള്ള അംഗങ്ങളാണ് ഇവർ ഇവിടെ നിന്ന് പറയണത്. അതിന് കൊടുക്കണ അമ്പതിനായിരം രൂപ. അപ്പോൾ ഈ ഏകാംഗം വന്നിട്ട് പറയുന്ന ആൾക്കാർക്കും സ്കൂൾ യുവജനോത്സവത്തിന് പോലും ഉണ്ടാവില്ല ഇത്ര തരം താഴ്ന്ന കോമഡികൾ പറയണത്. അതിനേക്കാളും തരം താഴ്ന്ന കോമഡികളാണ് ഇവിടെ വന്ന് ഈ പറയണത്. അതിനാണ് ഇവർ കുത്തി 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 പ്രോത്സാഹനം അത്രേ. എന്ത് പ്രോത്സാഹന ഇതൊക്കെ? ഞങ്ങൾ ചിരിച്ചാലല്ലേ നിങ്ങളിതൊക്കെ നിങ്ങൾ ഈ പ്രോഗ്രാമിന് വിജയം ഉണ്ടാവുള്ളൂ. തമ്പുരാനെ കുറിച്ചിട്ട് ഞങ്ങൾ ഈ പ്രോഗ്രാം കാണുന്ന ഒരു മനുഷ്യൻ പോലും ചിരിക്കുന്നില്ല. എന്തിന് ആ മത്സരാർത്ഥികളായി വരുന്ന അവരെ കുടുംബക്കാർ പോലും ചിരിക്കുന്നുണ്ടാവില്ല. പിന്നെ രണ്ട് ചെറിയ പയ്യന്മാർ വരും, നല്ല മിടുക്കന്മാരാണ്. അവരിപ്പോൾ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ അവർ വരുന്ന എപ്പിസോഡുകൾ ചിലപ്പോൾ നമ്മൾ പ്രമോയിൽ കണ്ടു കഴിഞ്ഞാൽ അത് എന്നാന്നുള്ള അറിഞ്ഞ് നമ്മൾ കൃത്യമായിട്ടിരുന്ന് കാണാറുണ്ട്. അവർ വളരെ വിദഗ്ധ വളരെ വ്യക്തമായിട്ട് കോമഡിയും കൊണ്ടവർ വരാറ്. അത് അവരെ കണ്ടതിന് ശേഷം ഈ പണ്ടാരം കാണാൻ തുടങ്ങി തന്നെ. അവർ ഭയങ്കര കോമഡിയാണ്, അല്ല അസൽ കോമഡി അവർ രണ്ടുപേരും കളിക്കും. അതേ ക്യാരക്ടറായിട്ട് അവർ ജീവിക്കും. പക്ഷെ അങ്ങനെ മറ്റ് മത്സരാർത്ഥികൾക്ക് നടക്കുന്നില്ല. കുറേ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ട് സർക്കസ് കളിക്കുന്നുണ്ട്. ഊരെടുത്ത ഈ തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ കുറേ കേരളത്തിലുള്ള കുറേ കലാകാരന്മാർ ജീവിച്ചു പോട്ടെ, അവർക്ക് കുറേ പതിനയ്യായിരം അമ്പതിനായിരം ഒക്കെ ആയിട്ട് ഇവർ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർ ജീവിച്ചു പോട്ടെ. പക്ഷെ ഇതൊക്കെ കണ്ട് സഹിക്ക വയ്യാണ്ടാണ് നമ്മളിത് പറയണത്. നിങ്ങൾക്ക് നല്ല കോമഡികളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മത്സരാർത്ഥികളെ സ്റ്റേജിൽ കയറ്റുക. എന്തുണ്ടായാലും ഞങ്ങളങ്ങോട്ട് വിഴുങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കയറ്റരുത്. അങ്ങനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിന് ടി ആർ പി ഉണ്ടാവില്ല, കുയി ആർ പി ഉണ്ടായാലും ഒരാളോട്ട് കാണൂല്ല. ഇപ്പം തന്നെ ഈ പ്രോഗ്രാം ആ മൂന്ന് ജഡ്ജിയും അതുപോലെ തന്നെ അതിൽ കുറേ മത്സരാർത്ഥികളും അതുപോലെ തന്നെ അതിൻ്റെ ആങ്കറും അവർക്ക് ജീവിക്കാനുള്ളൊരു ഉപാധി, പിന്നെ അവിടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക്, അതിൻ്റെ ഷോ ഡയറക്ടർക്ക്, അതിൻ്റെ സെറ്റ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ജീവിക്കാനുള്ളൊരു ഉപാധി. മഴ മനോരമയ്ക്ക് കോടികളുണ്ടല്ലോ, കുറച്ച് കാശ് അങ്ങനെയും പോട്ടെ. പിന്നെ പരസ്യക്കാരും കൊടുക്കണ്ടല്ലോ കുറച്ച് കാശൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളൊന്നും ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് തൂരിക്കെറിഞ്ഞിട്ട് മഴ മനോരമ ഒരു തരക്കേടില്ലാത്ത നല്ലൊരു ചാനലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല പ്രോഗ്രാമുകൾ അതിൽ വരുന്നുണ്ട്. അവർ നല്ല രീതിയിൽ നല്ല സിനിമകളൊക്കെ പഠിച്ച് നന്നായി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ഉയർന്നു നിൽക്കുന്ന കാര്യങ്ങളാണ്, ആൾക്കാരാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറേ കൂതറ പരിപാടികളെടുത്ത് മാറ്റിയിട്ട് ജനങ്ങൾ ചിരിക്കുന്ന പരിപാടികൾ കൊണ്ട് ഇറക്കുക, അത് നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കാലഹരണപ്പെട്ടു. അതാണ് ഞാൻ പറയണത്. ഇതൊക്കെ പഴയ യൂത്ത് ഹോസ്റ്റലിലൊക്കെ കാണിച്ചു കൊടുക്കുന്ന സംഭവങ്ങൾ ഇവിടെ വന്ന് കാണിച്ചിട്ട് നിങ്ങൾ അമ്പതിനായിരം രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ചിരിക്കല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്തായാലും മൂന്ന് ജഡ്ജിമാരും അതിൻ്റെ ആങ്കറും അതിൻ്റെ വരുന്ന വരുന്ന കുറേ മത്സരാർത്ഥികളും ഇവർ കോടികൾ ഇതിൽ കളിക്കാൻ വരുന്ന നാടകം കളിക്കാൻ വരുന്ന ആൾക്കാർക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവർക്കൊരു ഉപകാരമായിട്ടിരിക്കട്ടെ, അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ പ്രോഗ്രാം മുന്നോട്ട് പോട്ടെ. ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഒരു ഉപകാരവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഞാൻ ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. Okay, bye.